പണ്ട് നമ്മൾ ആ റേഡിയോ കേട്ടപ്പോൾ എന്ത് രസമായിരുന്നല്ലേ?
ആ ശരിയാ, നല്ല രസമായിരുന്നു.
വാടാ, വാ വാ, ഇവിടെ വാ. ഇത് ഞാനും ഒരു ചെക്കനും കൂടി ഇന്നലെ അടിച്ചു മാറ്റിയതാ. നിങ്ങക്ക് റേഡിയോ വേണോ?
എന്താ വില?
10 രൂപ.
ഏ?
എന്തേ?
ഒന്നുമില്ല.
എന്റെ അമ്മ വേഗം വരാൻ പറഞ്ഞിരുന്നു, അതുകൊണ്ട് ഞാൻ വേഗം പോട്ടെ. എന്നാ ശരി, നാളെ കാണാം. അതുകൊണ്ടുമ്പൊക്കെ പുളിമുട്ടായി വാങ്ങാം. 10 രൂപയ്ക്ക് പുളിമുട്ടായി. എടാ, എന്താടാ അത്? എടാ, ഞാൻ വിഴുങ്ങിപ്പോയടാ. എടാ, ഞാൻ വിഴുങ്ങിയടാ. നീ ഞാൻ എന്തോ ചെയ്യാ? എന്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്, വേഗം എണ്ണ പോയി കുടിച്ചോ. ആ ശരി, ഞാൻ എണ്ണ കുടിക്ക. ദേ, നല്ല ലൂസായി പോയോ? പോയില്ല. എന്നാ വാ. കക്കൂസ് പോയിക്കോ. എന്തായി, പോയോ? ആ പോയി. എടാ, ഒരു ചെക്ക വരണ്ട്, വേഗം പിടിച്ചോ.
കൊറേ നേരായില്ല അവൻ പോയിട്ട്, കണ്ടില്ലല്ലോ. ഓ, എടാ അപ്പു, അനക്കെന്താ പറ്റി?
എന്താടാ പറ്റി?
എടാ അപ്പു, അപ്പു, എടാ അപ്പു, അപ്പു, അന്നെ ആരാടാ കാട്ടിയേ? ഇതെന്താ ചോര?
ഓര് അടിച്ച്.
ഇത്തിരി വെള്ളം എടുത്തുകൊണ്ട് വരാം. ഞാൻ തളിച്ചെടുക്കട്ടെ.
എടാ, ഞാൻ നാളെ ഉണ്ടാവില്ല കേട്ടോ. ഞാൻ നാളെ ഡൽഹി പോവുക. അപ്പം എന്നാ ശരി.
ഞാനാണ് എന്നെ അടിച്ചേ. എടാ, ഇവൻ അപ്പൂനെ അടിച്ചടാ.
ഞങ്ങളുടെ ടീമിലൊന്നല്ല. ആരാ പറഞ്ഞേ ഞങ്ങളുടെ ടീമിലാണെന്ന്?
എന്താ പറ്റി? എന്താ പറ്റി? ആരാ?
காப்பவன் இவன், பேராசையே கொல்லும் சிவனாய் இவன்.